ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to our channel. ഇന്നൊരു കുഞ്ഞു വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ എന്ന് വെച്ചാൽ മക്കളൊക്കെ സ്കൂളിലൊക്കെ പോയിട്ട് കുറച്ച് എന്താ പറയുക നമ്മളെ പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ആണ് ഞാൻ ഈ വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ഉച്ചക്കിലേക്ക് സ്പെഷ്യലായിട്ടൊന്നും ഉണ്ടാക്കുന്നില്ല. എന്താ പറയുക, നമ്മുടെ സ്കൂളിലൊക്കെ കിട്ടുന്ന പച്ചപ്പയറും ചോറുണ്ടാവില്ലേ, അപ്പോൾ അതുണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു കുക്കർ എടുത്തിട്ട് ഞാനിപ്പോൾ അരിയും പയറും ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ റേഷൻ അരിയാന്നേ. അപ്പോൾ അത് ഒരു അര കപ്പ് റേഷൻ അരി എടുക്കുമ്പം ഒരു കപ്പ് പച്ചപ്പയറാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും കൂടി ഞാൻ ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് കഴുകിയിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കലാണ് കേട്ടോ. അപ്പോൾ കുക്കറിൽ വെക്കുമ്പോൾക്ക് എനിക്ക് നല്ല ഈസി ആയിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ കുക്കറിൽ ചെയ്യുന്നുള്ളത് കേട്ടോ. അപ്പോൾ നല്ലപോലെ കഴുകിയിട്ടൊരു അരമണിക്കൂറോ ഒരു മണിക്കൂറോളം ഇങ്ങനെ വെള്ളത്തിൽ പുതിരാൻ വേണ്ടിയിട്ട് വെക്കുക, അരിയും പച്ചപ്പയറും കൂടിയിട്ട്. എന്നിട്ട് അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം പുതിരാൻ വേണ്ടിയിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ അതിലേക്ക് ഞാനിപ്പോൾ 2 പച്ചമുളക് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പച്ചമുളക് കട്ട് ചെയ്തിട്ട് ചേർത്താൽ നല്ല രസമാണ്. അപ്പോൾ അങ്ങനെ ഞാൻ പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ഒരു 3 വിസിൽ വരും വരെ ലോ ഫ്ലെയിമിൽ ഞാൻ ഇതൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ പച്ചപ്പയറും കഞ്ഞിയൊന്ന് വെന്ത് വരുന്ന ടൈമിൽ ഞാൻ എനിക്ക് കുറച്ച് എന്താ പറയുക തുണികളൊക്കെ ഒന്ന് മടക്കി വെക്കാനുണ്ടായിരുന്നു കേട്ടോ, സെറ്റാക്കിയിട്ട്. അപ്പോൾ കുറേ ദിവസമായി ഇങ്ങനെ ഞാൻ ഡ്രവറൊക്കെ ഒന്ന് ക്ലീനാക്കിയിട്ട്, അപ്പോൾ അതൊക്കെ ഞാൻ മൊത്തത്തിൽ ഇന്ന് ക്ലീനാക്കി എടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ കുറേ ദിവസമായിട്ടാണ് ഇങ്ങനെ ഞാൻ ക്ലീൻ ആക്കണമെന്ന് വിചാരിച്ചിട്ട്, പിന്നെ കുറച്ച് ഫങ്ഷൻസും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് ഞാൻ ഇങ്ങനെ വിട്ടുന്നേ ഉള്ളൂ കേട്ടോ. ഇല്ലെങ്കിൽ ഞാനിപ്പോൾ മാസത്തിൽ ഒരു പ്രാവശ്യം മൊത്തം ഒന്ന് ക്ലീനാക്കി വെക്കാറുണ്ട് കേട്ടോ. എന്താ പറയുക, കുട്ടികളൊക്കെ ഇങ്ങനെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുക്കുമ്പം അവർ വലിച്ച് വലിച്ചിടാറില്ലേ. അപ്പോൾ മാസത്തിൽ ഒരു തവണ ഞാൻ മൊത്തത്തിലൊന്ന് ക്ലീൻ ആക്കിയിട്ടെടുക്കും. പിന്നെ എന്താ പറയുക, നമ്മൾ അലക്കിയ തുണിയൊക്കെ മടക്കിയിട്ട് വെക്കില്ല, അപ്പോൾ അത് ഞാൻ മൊത്തത്തിൽ അങ്ങനെ തന്നെ കൊണ്ടുവെക്കലാണ് കേട്ടോ, മടക്കിയതിന് ശേഷം. അപ്പോൾ മൊത്തം ഒന്ന് ക്ലീനാക്കി എടുക്കുന്നത് മാസത്തിലൊരിക്കലാണ്. അപ്പോൾ അവർ സ്കൂളിലൊക്കെ പോകുമ്പം പെട്ടെന്ന് പെട്ടെന്ന് ഓരോന്ന് വലിച്ചിട്ടിട്ട് അങ്ങനെ അങ്ങനെ എന്താ പറയുക മൊത്തത്തിലൊന്ന് അലങ്കോലമായിട്ടുണ്ടാവും. അപ്പോൾ ഡ്രയറിൻ്റെ ഉള്ളിലായിട്ട് വൈറ്റ് ആയതുകൊണ്ട് തന്നെ നന്നായിട്ട് പൊടിയൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നല്ലപോലെ തുടച്ചെടുത്തതിന് ശേഷം ഞാൻ മടക്കിയ ഡ്രസ്സുകളൊക്കെ ഓരോന്നായിട്ട് കൊണ്ടുവെക്കലാണ് കേട്ടോ.
അപ്പോൾ എല്ലാ ഡ്രോറും മൊത്തത്തിൽ വലിച്ചിട്ടില്ല. അപ്പോൾ ഓരോന്നായിട്ട് ഓരോ ഡ്രോറിലുള്ള തുണികൾ ഓരോന്നായിട്ട് മടക്കിയതിന് ശേഷം ഓരോ ഡ്രോവർ ക്ലീനാക്കി എടുക്കും കേട്ടോ. അപ്പോൾ മൊത്തത്തിൽ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, കുട്ടികളുടെ പെറ്റിക്കോട്ടും കാര്യങ്ങളൊക്കെ ഞാൻ ഇതുപോലെ ഒരു ഡ്രവറിലാണ് ഇട്ടേക്കുന്നുള്ളത് കേട്ടോ. അപ്പോൾ കുറേ പേര് കമൻസിൽ ചോദിച്ചൊരു കാര്യമാണ്, ഇത്ത മെഹന്തി ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ ചെയ്യണം, അതുപോലെ മെഹന്തി കവർ എങ്ങനെയാണ് നിങ്ങൾ ഇത്ര എന്താ പറയുക തിന്നായിട്ട് വരുന്നത് പോലെ രീതിയിലുള്ള കവർ ഉണ്ടാക്കിയെടുക്കുന്നതെന്നൊക്കെ. അപ്പോൾ അവർക്കും വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഈ കവർ എങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നതെന്നുള്ളത് വീഡിയോ ആക്കിയിട്ട് എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ 7-5 എന്ന രീതിയിലാണ് ഈ കവർ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ ഒരു നൂല് വേണം കേട്ടോ. അപ്പോൾ നമുക്ക് ഷോപ്പിൽ നിന്നൊക്കെ കിട്ടും, കുറച്ച് തടിച്ചിട്ടുള്ള കുറച്ച് നൂലുണ്ടാവില്ലേ, എന്താ പറയുക, നമ്മൾ അരിച്ചാക്കുന്നൊക്കെ കിട്ടുന്ന അതുപോലത്തെ നൂലാണ്. പക്ഷെ അത്ര തടിയില്ല, കുറച്ച് തിന്നായിട്ടുള്ള നൂലാണ് കേട്ടോ. അപ്പോൾ അത് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ഇതുപോലെ മൂന്നിലൊരു ഭാഗമായിട്ട് ഞാൻ പിടിച്ചിട്ടുണ്ട് കേട്ടോ. എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു കവറിൻ്റെ 4 ഭാഗത്തുനിന്നും 3 ഭാഗം വിട്ടതിന് ശേഷം ഒരു ഭാഗത്തിലായിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിങ്ങനെ റോളാക്കിയിട്ട് വരുമ്പോൾ ഒരു ഹോൾസ് കാണും ഫ്രണ്ടിലായിട്ട്. അപ്പോൾ അതിലേക്ക് നൂല് വെച്ച് കൊടുത്തിട്ട് ഉൾഭാഗത്ത് ഇങ്ങനെ കൈ വെച്ചിട്ട് വിരൽ കൊണ്ട് ഇങ്ങനെ വലിച്ചെടുക്കുക. അപ്പോൾ നല്ല ടൈറ്റായിട്ട് വരും. എന്നിട്ട് നൂലൊന്ന് വലിക്കാൻ നോക്കുമ്പം നല്ല ടൈറ്റായിട്ട് കിട്ടുന്നുണ്ടെങ്കിൽ അത് ടൈറ്റായി എന്നാണ് അതിൻ്റെ അർത്ഥം കേട്ടോ. അല്ലെങ്കിൽ നൂല് ഊരിപ്പോവും. എന്നിട്ട് നല്ലപോലെ ടൈറ്റാക്കിയതിന് ശേഷം സെല്ലോ ടാപ്പ് വെച്ചിട്ട് ഇതുപോലെ ഒട്ടിച്ചെടുക്കുക. അപ്പോൾ ഇതുപോലെ സൈഡിലാക്കിയിട്ട് ഒട്ടിച്ചതിന് ശേഷം ഇങ്ങനെ റോൾ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഫ്രണ്ടിലുള്ള ആ സ്ഥലത്തുനിന്നും വിരൽ വിടാൻ പാടില്ല. ഒട്ടിച്ച് സെല്ലോ ടാപ്പ് ഒട്ടിച്ചതിന് ശേഷം മാത്രം ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഒരു കഷ്ണം സെല്ലോ ടാപ്പ് എടുത്തതിന് ശേഷം ഇതുപോലെ ഒട്ടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേണമെങ്കിൽ ഒട്ടിച്ചാൽ മതി. ഇതുപോലെ ഞാനിങ്ങനെ ഒട്ടിക്കാറുണ്ട് കേട്ടോ. പിന്നെ ഒരു കഷ്ണം കൂടി തല്ലിലായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൻ്റെ ഉൾഭാഗത്തായിട്ട് ചെറിയൊരു പീസ് എടുത്ത് നമ്മൾ ഫസ്റ്റ് എൻഡിൽ തുടങ്ങി ഫസ്റ്റ് എന്താ പറയുക ഒരു ഇളകിയ ഭാഗമായിട്ട് കാണും. അപ്പോൾ അതിലേക്കും കൂടി ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കോൺ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള എന്താ പറയുക തിന്നായിട്ട് വരുന്ന കോണാണ് ഇപ്പോൾ ഞാൻ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇനി ഞാൻ ഇതൊന്ന് മെഹന്തി പേസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് വന്നിട്ട് ഞാൻ നേരത്തെ കവർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അതിലാണ് ഇപ്പോൾ ഞാൻ ചെയ്ത് കൊടുക്കുന്നുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ 26 27 ആ ഒരു കണക്കിലാണ് ഞാനിപ്പോൾ പേസ്റ്റ് നിറക്കുന്നുള്ളത്. അപ്പോൾ ഓരോന്നായിട്ടും ഇതുപോലെ നിറച്ചതിന് ശേഷം ഞാൻ എന്താ പറയുക, കോൺ വെക്കുന്ന ഹോൾഡർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലാണ് വെക്കുന്നുള്ളത് കേട്ടോ. മനസ്സിലായി നമ്മൾ നിലത്ത് വെച്ചാൽ ഫുള്ള് മെഹന്തി ലീക്കായിട്ട് പോവും. അപ്പോൾ ഇതുപോലെ ഒരു എന്താ പറയുക, മെഹന്തി ഹോൾഡർ വാങ്ങിച്ചാൽ അതിൽ വെച്ച് കൊടുക്കാം കേട്ടോ. കോൺ ഹോൾഡറാണ്. പിന്നെയെന്ന് വെച്ചാൽ കുറേ പേര് ഇങ്ങനെ ചോദിച്ച ഒരു കാര്യമാണ്, വീട്ടിലിരുന്നിട്ട് നമുക്ക് വരുമാനം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ കുറേ എന്താ പറയുക, ഉമ്മമാരായാലും വീടിന് വെളിയിൽ പോയിട്ട് ഒരു ജോലിയും ചെയ്യാൻ പറ്റാത്ത സ്ത്രീകൾക്കായിട്ടാണ് ഈ പറയുന്നുള്ളത്. അപ്പോൾ എനിക്ക് വീട്ടിൽ നിന്നും പുറത്തൊന്നും പോകാൻ പറ്റാറില്ല. അപ്പോൾ എനിക്ക് എന്തെങ്കിലും ബിസിനസ്സോ കാര്യങ്ങളോ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ വീട്ടിലിരുന്ന് തന്നെ ചെയ്യണ്ടേ. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഇങ്ങനെ മെഹന്തിയൊക്കെ ഇങ്ങനെ കയ്യിലൊക്കെ ആവും ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ അതിനും വേണ്ടിയിട്ട് ഞാനൊരു പ്രൊഡക്റ്റ് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒരു ഗ്ലൗസാണ്. അപ്പോൾ മെഹന്തി കോണിലേക്ക് ഇടുമ്പം ഞാൻ ഈ ഒരു ഗ്ലൗസ് ധരിച്ചിട്ട് ആണ് ഇപ്പോൾ മെഹന്തി ഉണ്ടാക്കാറുള്ളത് കേട്ടോ. മുമ്പൊക്കെ ഞാൻ ഇതുപോലെ ഇപ്പം നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ ചെയ്തതാണ്. മുമ്പൊക്കെ ഞാൻ മെഹന്തി ഉണ്ടാക്കുമ്പം ഗ്ലൗസൊന്നും ഇടാറില്ല. അപ്പോൾ കയ്യിൽ മൊത്തം എന്താ പറയുക, ചുവപ്പ് നിറമായിട്ടുണ്ടാവും. അപ്പോൾ അത് കാണുമ്പം തന്നെ ഒരു എന്താ പറയുക, കുറേ ദിവസം കഴിയില്ല ആ കളറ് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ കാണുമ്പോൾ ഒരു ബോറായിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നുള്ളത് ഈ ഒരു ഗ്ലൗസാണ് കേട്ടോ. പിന്നെ വരുമാനം ഉണ്ടാക്കുന്ന മാർഗം എന്ന് വെച്ചാൽ ഇപ്പം ഞാൻ എല്ലാ ജോലിയും ചെയ്യുന്നുണ്ട്. അപ്പോൾ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ഞാനിപ്പോൾ മെഹന്തി ഉണ്ടാക്കുന്നുണ്ട്, പിന്നെ പലതരം അപ്പങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്, പിന്നെയെന്ന് വെച്ചാൽ നല്ല ലേഹ്യമൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഞാൻ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ വരുമാനം ഉണ്ടാക്കണമെന്ന് വിചാരിച്ചാൽ നമ്മൾ സ്ത്രീകൾക്ക് എങ്ങനെയായാലും വീട്ടിലിരുന്നും ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മൾ എന്താ പറയുക, ഞാനുണ്ടാക്കുന്ന എല്ലാ ഐറ്റംസിൻ്റെയും റെസിപ്പീസും കാര്യങ്ങളൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയിലും പിന്നെ എൻ്റെ മറ്റേ ചാനലിലെ ആജിദാസ് കിച്ചൺ എന്ന ആ ചാനലിലും കൂടി ഞാൻ ഇൻക്ലൂഡാക്കിയിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ഇതുപോലെ വരുമാനം ഉണ്ടാക്കണമെന്നോ മറ്റോ ഉണ്ടെങ്കിൽ നിങ്ങൾ ആ ചാനലിൽ പോയി എല്ലാ റെസിപ്പീസും കാണുക. എന്നിട്ട് നിങ്ങളും ഇതുപോലെ ഒരു എന്താ പറയുക, വീട്ടിലിരുന്നിട്ട് തന്നെ ഒരു 10 രൂപ ഉണ്ടാക്കുന്നെങ്കിൽ അതിനുള്ള ഒരു എന്താ പറയുക ഒരു അന്തസ്സ് നമുക്കുണ്ട്. എന്താ പറയുക, എങ്ങനെ ആയാലും നല്ല രീതിയിൽ നമ്മൾ ജോലി ചെയ്ത് പണം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതിനൊരു മടിയും വേണ്ട. നിങ്ങൾക്ക് വീട്ടിലിരുന്ന് എന്ത് ജോലി വേണേലും ചെയ്യാം കേട്ടോ. ഒരിക്കലും നിങ്ങൾ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയാൽ നമുക്ക് വീണ്ടും വീണ്ടും വരുമാനം ഉണ്ടാക്കണമെന്നുള്ളൊരു ചിന്ത മനസ്സിലേക്ക് വരും. പിന്നെയെന്ന് വെച്ചാൽ 10 രൂപയിൽ തുടങ്ങിയിട്ട് ലക്ഷങ്ങൾ ഉണ്ടാക്കുന്ന എത്രയോ സ്ത്രീകളുണ്ട്. അപ്പോൾ ഞാനും ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ, ഇല്ലയെന്നല്ല. അപ്പോൾ ഞാനൊരു 10 രൂപ വെച്ചിട്ടാണ് ആദ്യമായിട്ട് തുടങ്ങിയിട്ടുള്ളത്. ഇപ്പോൾ അൽഹംദുലില്ലാ എനിക്ക് വേണ്ടിയ വരുമാനം ഏണിങ്സും ഞാൻ തന്നെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു, അപ്പോൾ അവിടേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടുത്തെ ബെഡ്റൂം കാണുമ്പോൾ ഞാൻ ഒന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തിയെന്നേ ഉള്ളൂ. നല്ല അടിപൊളിയായിട്ടുള്ള ബെഡ്റൂമാണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ഇങ്ങനെ എന്താ പറയുക കുടിയിരിക്കലിനോ അല്ലെങ്കിൽ മാരേജ് ഫംഗ്ഷനോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ബെഡ്റൂം സെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇതുപോലൊരു ബെഡ്റൂം സെറ്റ് ചെയ്തോളൂ. നല്ല അടിപൊളിയായിട്ടുള്ള ബെഡ്റൂമാണ് കേട്ടോ. ഇതിൻ്റെ ഡിസൈനും കാര്യങ്ങളും ഒക്കെ കാണുമ്പം ഞാനൊന്ന് വീഡിയോ എടുത്തന്നേ ഉള്ളൂ. നല്ല അടിപൊളിയായിട്ടുള്ള ബെഡ്റൂമാണ് കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടമായിട്ടുണ്ട്. എന്താ വെച്ചാൽ ബെഡ്റൂമിൻ്റെ അറ്റത്തായിട്ടാണ്, കോർണറിലായിട്ടാണ് ബാത്റൂമും കാര്യങ്ങളൊക്കെ വരുന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാമെന്ന്. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, സബ്സ്ക്രൈബും കൂടി ചെയ്യണേ.